മീനാണ്.
മീനിന്റെ പൂര.
തമർത്തിന് തമർത്തിന്.
ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട് ഹാർബറിലെ കല്ലുമ്മ. ഞങ്ങൾ കെട്ടിങ്ങ് പോയി അവിടെ മീനൊന്നുമില്ല. കല്ലുമുന്നേക്കാൾ നമുക്ക് കൂടുതൽ വീഡിയോ ഉണ്ടായാലും വേറെ ഇപ്പോൾ എവിടെയും മീനില്ല. അപ്പോൾ നമ്മൾ മാക്സിമം മീൻ നമുക്കൊരു വീഡിയോക്കും വേണ്ടി ഉള്ള മീൻ പിടുത്താണ് ഇനി ഉണ്ടായത്. അങ്ങനെ ഉണ്ടായാൽ അപ്പോൾ നമുക്ക് വീഡിയോ ഇറങ്ങും വേണം.
അതന്നെ.
നിങ്ങൾക്ക് ഇങ്ങനെ നമ്മളെ ചാനൽ കാണാനും വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഞങ്ങൾക്ക് ഇനി ഉണ്ടായാൽ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം.
നമ്മളിതാ ഇന്ന് പരപ്പനങ്ങാടി ഹാർബർക്ക് വന്നതാണ്. ഇവിടെ എന്തൊക്കെ കിട്ടുന്നുണ്ടെന്നൊക്കെ നോക്കത്താക്ക പറഞ്ഞ്. ഏതായാലും പശുത്തെ പാലാണ്ട് വീതിണ്. തെക്കൻ കാറ്റോണ്ടാണ് വല വരക്കാത്തെന്ന് പറഞ്ഞേ. ഇത് പാരേ
ആരാ അവർക്കൊരു പാലോടി
തമർത്തിന് തമർത്തിന്. പാര പാര പാര.
ഇങ്ങോട്ട്
നോക്കത്താക്ക തമർത്തിന്. കടുകപ്പാര കടുകപ്പാരും മുള്ളനും നോക്കത്താക്ക ഈ വലക്ക് പിടിച്ചതാണ്.
താങ്ങടി.
കണ്ടില്ല പാര, കണ്ടമാനം പാര പിടിച്ച ഒരു വലക്ക് തമർത്തിന് ചങ്ങായി. മുള്ളനും പാരയാണ്. കുറച്ച് കുറച്ച് എടുത്തിട്ടും ചെയ്ത് കണ്ടില്ലേ മുത്ത് കൂട്ടാൻ വെക്കാൻ മീനായല്ലോ. പാര. ഇവിടെ മുള്ളംപൊടിയാണ് തോനുള്ളത്. കാറ്റാണ് കേട്ടോ, വല കൂടിയ വീഴുള്ളൂ.
പാരപ്പിടുത്തൊന്നും.
മീനാണ്. പാര, മുള്ളന്, പല ജാതി മീൻ്റെ പാര.
മീനിന്റെ പൂര.
പൊടി പൂരം മീനാണ്.
മീൻ ഉണ്ടെങ്കിൽ ഒരു മൂന്നാല് വലക്കേ വരക്കള്ള മീനോ.
അതെ,
വല കുടുങ്ങാതെ കണ്ട് കിട്ടിയത്.
കുടുങ്ങാതെ കിട്ടിയാ കൂട്ടാൻ വെക്കാൻ മീൻ ഇതേമാതിരിയൊക്കെ എടുങ്ങാണ്ട്. ഇവിടെ കരപ്പുറത്ത് നല്ല മീൻ കിട്ടുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ വല പിടിച്ച് വെക്കാനുള്ള പരിപാടിയാണ്. സൗക്കത്താക്കിയും റാഫിയാക്കിയും ഞാനും കൂടി ഇറങ്ങി നോക്കുന്നുണ്ട്. മാന്തളും ചെമ്മീനൊക്കെയാണ് ഇവിടെ കാണുന്നത്. എന്താ പാട് നമ്മൾ നോക്കുക.
മണലല്ല ചവിട്ടുന്നത്, ഇപ്പൊ ചേറാണ്, പാടത്തെ ചേറ്. അടി മുഴുവൻ ചളിയാ.
അടി വന്നാ ചളി വന്നാ അടഞ്ഞുകാണ്ടേ. അപ്പോൾ പാടത്ത് കൂടെ നടക്കണ കാര്യം. അപ്പോൾ മണലില്ല, അതുകൊണ്ടാണ് ഈ ചെമ്മീനും മാന്തളൊക്കെ വന്നുകാണ്ടേ നിൽക്കണത്.
അങ്ങനെ
റാഫിയാക്കിയും രണ്ടാളും കൂടി ഒരു വല പിടിച്ചേക്കാനുള്ള പരിപാടിയാ. ആ തമർത്തുന്നൊക്കെയാണ് പറയണത്. വലയാണോ ഇനി മീനാണോ എന്നൊന്നും പറയാൻ പറ്റില്ല.
നല്ലോണം തട്ടി പോണ്ട, എന്താണെന്നൊരു
മീൻ തട്ടുന്നു തട്ടുന്നു മീൻ തന്നെ.
മീൻ തട്ട്
പിന്നെ വേറെ അവിടെ കാലുകൊണ്ട് വലമ്പിലാരെ തട്ടു കുട്ടം തട്ടിട്ടാ.
ഞാൻ തട്ടണില്ല.
പിന്നെ മീൻ എന്താ ഈ
ഇങ്ങോട്ട് പോരെ. മൂപ്പര് കരമ്പ് എത്താ ആയപ്പാടെത്താന്ന്. ഇങ്ങോട്ട് ഇറങ്ങിക്കൂടി. ഇങ്ങോട്ട്
നല്ല
പോട്ടാണ്ട്, വല്ലാണ്ട് പോട്ടെ. എത്താക്ക എന്താ ഇന്ന് ചായ അടിച്ചിട്ടില്ല, നടന്നിട്ടാണ് നീങ്ങണില്ല.
ഇന്ന് ചായ എടുത്തിട്ടില്ല.
ആ ചങ്ങായി മാത്രം നോക്കി അങ്ങനെ ശ്രദ്ധിക്കുകയാണ് മാത്രം. ആ ആട് അതിലുണ്ട് നിൽക്കാൻ.
സൗക്കത്താക്ക ഇരുന്ന് നേരെ ഒന്ന് വലിച്ചാ മതി. നിങ്ങള് താത്തി വലിക്കണം. അയിറ്റ് അതാണ് സൗക്കത്താക്ക പിടിച്ചേക്കുമ്പോ മീൻ കൂടുതലിട്ട്.
അത് മറ്റേ ഇയാൾ പറഞ്ഞാ കുട്ടിക്കൂത്തായ
ആ
അവിടെ അറിയില്ലട്ടാ.
ഇവിടെ ഉണ്ട്, താത്തി വലിക്ക്.
ബ്ലാക്കാള് മീൻ എത്ര അതിൽ പോരില്ല.
എത്തളോ ഒന്ന് പൊന്തിച്ചാണി ഒന്ന് കാണട്ടെ.
ആ രണ്ടു വെത്തളുണ്ട്,
കാണാനപ്പൊ എത്തള്
വെത്താളുണ്ട്, മാന്താളുണ്ട്, കാരച്ചമ്മീനുണ്ട്, കരിക്കാടിയുണ്ട്, കരിക്കാടി
വെത്തള് മാന്തള് പല ജാതി മീനുണ്ട്. കരിക്കാടി, ഞണ്ട്,
പല ഐറ്റംസ് ഉണ്ട്.
പല ഐറ്റം മീൻ. അങ്ങനെ ഒന്ന് വെച്ച് നോക്കാം.
ഇന്നലെ നടക്കല്ലേ ഞങ്ങള്.
ആ റാഫിയാക്കുന്നുണ്ട് നാരനെയും പല ജാതി മീനുണ്ട്.
ആ അത് അതിനല്ലേ നമുക്ക് കിട്ടാൻ. ഡോളറാണ് കാണുന്നത്, ഡോളറാണ്, കരിക്കാടിയാണ്, കരിക്കാടി.
കരിക്കാടി ഇതാണ് കരിക്കാടി.
കരിക്കാടി. ആ പേടി നീങ്ങുന്നതാ.
ഇതേതാ ചെമ്മീൻ നോക്കത്താക്കാം? വില്ലനാ.
കരിക്കടി കരിക്കടി
ചെമ്മീന്
വെത്തള്
വെത്തള്.
രണ്ടാളും കുടഞ്ഞ് കൂട്ടാണ് വെത്തൽ തുടങ്ങിയിട്ട്.
നോക്കിയിട്ടാ അത് കാരാണത്. എന്താ അതൊക്കെ സമീൻ സമീൻ
ആ മാന്ത ജീവുള്ള ചത്തു ആ മാന്ത
ഏത്
ഒക്കെ ജീവുള്ള ചത്ത ഇവിടെ കൊണ്ട്
അങ്ങനെ ചെയ്യുന്നതാ.
എത്താ കുട്ടൻ്റെ കഥ?
അതല്ലേ രാവിലത്തെ ഇതിന് ചേറിന് ഇതായി
ഇക്കോലത്ത് ചാടി കളിച്ചിട്ട് അവൻ പറയാണ് ജീവുള്ളതാണ് ആ ചത്തത്.
ബക്കറ്റ് എടുത്തോ, ബക്കറ്റ് എടുത്തോ.
മീൻ കുറച്ച് കിട്ടിയിട്ടാ
അതൊക്കെ
ഞണ്ടൊക്കെ വലുതായിക്കോട്ടെ.
വലുതായി വരട്ടാ.
ജീവിക്കാനുള്ള കൊറേ അവിടെ വിടുന്നുണ്ട്.
ആടിട്ട നമ്മൾ കണ്ടില്ല.
അടുത്ത വരെ
രണ്ട് പിടുത്തം കൂടി സൗക്കത്താക്കി റാഫിയാക്കി അവിടെ പിടിച്ച് വെക്കണ്ട. നമ്മളാണ് പോയി നോക്കാം.
മാന്തളുണ്ട്, മാന്തളുണ്ട്.
ആന്തളുണ്ടെന്നൊക്കെ എപ്പോഴും റാഫിയാക്ക പറയലുണ്ട്.
അല്ലല്ല ഉണ്ടടാ, ചട്ടിയടാ.
ആ ഇത്
നേരത്തെ മാന്തളുണ്ട്.
ആ രണ്ട് പൊടി കെട്ടി
ഇത് കിട്ടാത്തതിനിപ്പോ നമ്മളെ
നീ അത് പാഞ്ഞ് അടിയച്ചിലാക്കിണ്ടാവും. നമ്മൾ ചവിട്ടും
ഇപ്പൊ നമുക്ക് കിട്ടുമോ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മളിങ്ങനെ
ഇതൊക്കെ ഉണ്ടാ. മീൻ അത്യാവശ്യം ഉണ്ടായി. മാന്തളും
മാന്തളുണ്ടാ
മാന്തളാണ് തൂങ്ങി നിൽക്കുന്നത്. ഇലമാന്തിയും നല്ല ദിവസം മാന്തളും ചെമ്മീനൊക്കെ ഉണ്ട്. നാരൻ ചെമ്മീന് ചേറ വലയിലുള്ളത്. ആ നാരൻ നാരൻ ഇവിടെ നാരൻ. ആ നാരണ്ട് മാലാണ്ട്. അതിലൊക്കെ ഉണ്ട് കേട്ടാ. നാരണ്ട് നാരണ്ട്. അമർത്തി റാഫിയാക്ക അമർത്തി. ഇതാണ് സാധനം. കണ്ടില്ലേ കിണ്ടൽ സാധനം.
നിരണ്ട് നിരണ്ട്
കരിക്കടി കരിക്കടി നമ്മൾ പിടിക്കട്ടോ. മാന്തക്കുട്ടിനെ ചെമ്മീനെ വെറുതെ ഇങ്ങനെ ഇതിലെങ്ങനെ ഒന്ന് വെച്ച് നോക്കണോ?
എല്ലാം ഉണ്ടാവും.
ഹൈ എന്നാ മീൻ കിട്ടണമെന്നുണ്ട്.
കടമൊയ്യുണ്ട്, മാന്തളുണ്ട്, ചെമ്മീൻ.
മാന്തണ്ട.
മാന്തല്ല, ഈ കണ്ട മീനുകളൊക്കെ ഉണ്ട്.
ചെമ്മീൻ.
ആ മീനിന്റെ പേര് കടമൊയ്യല്ലേ? അത് കുത്തിയാ ഉണ്ടല്ലേ? ഈ വിലക്ക് കിട്ടിയ മീനാണ്. ആ ഇലമാന്ത ഉണ്ട് കേട്ടോ. ഇലമാന്തി മറ്റേ ഇലമാന്ത നല്ലോ ഉണ്ടല്ലോ, കണ്ടില്ലേ? മൂന്നാലെണ്ണുണ്ട് ഇവിടെ. ഇതിന് കടമൊയ്യി എന്നാ പറയല്. നമ്മളെ മൊയ്യിന്റെ ഒക്കെ ഏകദേശം ഒരു അതേ രൂപം തന്നെ അത് സംഗതി.
മീൻ പോയിട്ട് മീൻ
ആ കണ്ടില്ലേ? പക്ഷെ കുത്തി കഴിഞ്ഞാല് അപാര കടച്ചിലാണ്, ഭയങ്കര വിഷമുള്ള മീനാണ്. ഇതാ ഇത് തിന്നാ എടുക്കാൻ വേഗം. അതാ ചേര ഒന്ന് മീനൊക്കെ കൊണ്ടുപോയി. നല്ല ചേര കണ്ടില്ലേ? ആണ് കടലത്തെ ചേറ്. മീനുള്ളത്
എന്താ?
ബത്തള് മാന്തള് എന്ന് പറഞ്ഞിട്ട് നമുക്കെന്നും വെത്തള കിട്ടുള്ളൂ കണ്ടില്ലേ? മാല കോർത്താല് വെത്തള കണ്ണി കുടുങ്ങി.
വെത്തള അല്ല, അടിച്ചുപൊളി വെള്ള വെത്തള,
നല്ല വെത്തള, നല്ല വെത്തള കേട്ടോ.
സൂപ്പർ സാധനം.
എന്നാലും കുഴപ്പമില്ല. മാന്ത നമുക്ക് പോകുമ്പോ പീടിയെന്ന് വാങ്ങാൻ വെക്കാം. ഇപ്പൊ
ഇത് മേങ്ങാൻ കിട്ടൂല.
ആ അപ്പൊ നമ്മള് വെത്തള് നോക്കുക. വെത്തള വെച്ചാ വെത്തള്. മീൻ ഒരുപ്പടി ഉണ്ട് കണ്ടില്ലേ? വെള്ളത്തിനൊരു മാറ്റമുണ്ട്, അതുകൊണ്ടാണ് ഈ മീനുള്ളത്. ഈ കെടുക്കുന്നതൊക്കെ ബത്തളാട്ടോ. ഇപ്പത്തെ വിലക്ക് കിട്ടിയത് ചണ്ടിയല്ല, ബത്തള ബത്തള ബത്തള് ബത്തളാണ്.
അതൊക്കെ അടിച്ചോ പുളി.
ഉരുപ്പടി ഉണ്ട്, വെത്തളുണ്ട്, നാരഞ്ചമ്മീണ്ട്, ബത്തളാണ്. റാഫിയാക്ക പിന്നെയും ബത്തളായിട്ട് വന്നിരുന്നു. വെത്തള എന്നിപ്പോ കൊടുക്കണുള്ളൂ.
എത്ര ധാരണ ഉണ്ടായി.
ആരുണ്ടോ? ശരി. വലവീശൽ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയാണ്. മാന്തളും ചെമ്മീനാണ് തോനെയും കിട്ടിയത്. കുറച്ച് വെത്തളും അതും ഇതൊക്കെ കുറച്ച് പാരെല്ലാം കൂടി കിട്ടി. അപ്പോൾ നമ്മളിനി നിർത്താനുള്ള പരിപാടിയാണ്. ഏകദേശം വൈകുന്നേരമൊക്കെ ആയിക്കണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ.